ഹിന്ദു ക്ഷേത്രം തകർത്ത് ജുമാ മസ്ജിദ് നിർമ്മിച്ചു. കോടതി ഉത്തരവ് പ്രകാരം സർവേ നടത്താൻ എത്തിയവർക്കെതിരെ തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ അതിക്രമം. ഉത്തർപ്രദേശിലെ സാമ്പാലിലുള്ള ജുമാ മസ്ജിദിൽ സർവേക്ക് എത്തിയപ്പോഴാണ് തീവ്ര ഇസ്ലാമിസ്റ്റുകൾക്ക് ചൊറിഞ്ഞത്. കോടതി ഉത്തരവിനെക്കുറിച്ച് അറിഞ്ഞ് സ്ഥലത്തെത്തിയ ഇവർ ജുമാ മസ്ജിദിന് ചുറ്റും തടിച്ചുകൂടിയ മതപരമായി മുദ്രാവാക്യങ്ങൾ ഉയർത്തുകയായിരുന്നു. കോടതി നിർദ്ദേശിച്ച സർവേക്ക് എത്തിയ അഡ്വക്കേറ്റിനും കമ്മീഷണർക്കും കനത്ത പോലീസ് സന്നാഹമുണ്ടായിരുന്നു. സ്ഥലത്ത് സംഘർഷാവസ്ഥ നിലനിൽക്കുന്നതിനാൽ ക്രമസമാധാന പാലനത്തിന് കൂടുതൽ പോലീസ് സേനയെ വിന്യസിച്ചു. സാമ്പാലിലെ ജുമാ മസ്ജിദ് ഹിന്ദു ക്ഷേത്രം ആയിരുന്നുവെന്നും ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഈ പ്രദേശത്തെ സംരക്ഷിത സ്മാരകമായി തരംതിരിച്ചിട്ടുണ്ടെന്നും കാട്ടി മഹന്ത് ഋഷി രാജ്, കാശി വിശ്വനാഥ ക്ഷേത്ര കേസിൽ ഉൾപ്പെട്ട പ്രശസ്ത അഭിഭാഷകൻ വിഷ്ണു ശങ്കർ ജെയിൻ എന്നിവരാണ് ഹർജി സമർപ്പിച്ചത്. 1529-ൽ മുഗൾ ചക്രവർത്തി ബാബർ നശിപ്പിച്ച ഹരിഹർ മന്ദിറിന്റെ സ്ഥലത്താണ് പള്ളി പണിതതെന്നും ജെയിൻ വാദിച്ചു. ജുമാ മസ്ജിദിനെ കുറിച്ചുള്ള സർവേ റിപ്പോർട്ട് ഒരാഴ്ചയ്ക്കകം സമർപ്പിക്കാനാണ് കോടതി ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് അധികൃതർ മസ്ജിദിലെത്തിയത്. നിരവധി മുസ്ലിം കടയുടമകൾ തങ്ങളുടെ വ്യാപാര സ്ഥാപനങ്ങൾ അടച്ച് ജുമാ മസ്ജിദിലേക്ക് ഓടിക്കയറി. ഒടുവിൽ വർഗീയ സംഘർഷമുണ്ടാക്കാൻ ശ്രമിക്കുന്ന ആരെയും വെറുതെ വിടരുതെന്ന് സർക്കാർ ഉത്തരവുണ്ടെന്നും കർശന നടപടി ഉണ്ടാകുമെന്നും പോലീസ് മുന്നറിയിപ്പ് നൽകി. സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന കിംവദന്തികളോ പ്രകോപനപരമായ സന്ദേശങ്ങളിലോ വിശ്വസിക്കരുതെന്ന് പ്രദേശവാസികളോട് ഭരണകൂടം അഭ്യർത്ഥിക്കുകയും ചെയ്തു. പിന്നാലെ പോലീസ് സൂപ്രണ്ട് കൃഷ്ണകുമാർ വിഷ്ണോയി സ്ഥലത്തെത്തി ജനക്കൂട്ടത്തെ നിയന്ത്രിച്ചു. കോടതി കമ്മീഷണർ രാജേഷ് ചന്ദ്ര രാഘവ്, ജില്ലാ magistrate doctor Rajendra Pensiya, SP Krishnakumar Bishnoi, SDM Vandana Mishra എന്നിവർ 2 മണിക്കൂർ സർവേ പൂർത്തിയാക്കി പുറത്തിറങ്ങിയതോടെ സ്ഥിതിഗതികൾ ശാന്തമായി. അതേസമയം ഹിന്ദു സമൂഹത്തിനും ഉത്സവാഘോഷങ്ങൾക്കും ക്ഷേത്രങ്ങൾക്കും നേരെ തുടർച്ചയായി നടക്കുന്ന ജിഹാദി ആക്രമണങ്ങളുടെ പട്ടിക കഴിഞ്ഞ ദിവസം വിശ്വ ഹിന്ദു പരിഷത്ത് പുറത്തുവിട്ടിരുന്നു. ഇരകളുടെ വേഷം കെട്ടുന്ന കുറ്റവാളികളെ തുറന്നു കാട്ടുകയാണ് പട്ടിക ലക്ഷ്യം വെക്കുന്നതെന്ന് VHP joint general secretary doctor Surendra Jain പറഞ്ഞു. 2023 ജനുവരി മുതൽ ഈ വർഷത്തെ ഛഠ് പൂജ വരെയുള്ള കാലയളവിൽ നടന്ന ആക്രമണങ്ങളുടെ പട്ടിക മാത്രം 300-ലേറെയാണ്. 131 ക്ഷേത്രങ്ങളാണ് ഈ കാലയളവിൽ ആക്രമിക്കപ്പെട്ടത്. 40 ഹിന്ദു പെൺകുട്ടികളുടെ കൊലപാതകമാണ് ഈ അക്രമ സംഭവങ്ങളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഉത്സവങ്ങൾക്കും തീർത്ഥാടനങ്ങൾക്കും നേരെയുള്ള ആക്രമണങ്ങളുടെ എണ്ണം 84ആണ്. 58 കേസുകൾ ഭക്തർക്കും ഹിന്ദു സംഘടനാ പ്രവർത്തകർക്കും നേരെയുള്ള ആക്രമണങ്ങളാണ്. യഥാർത്ഥത്തിൽ അരങ്ങേറിയ ആക്രമണങ്ങളുടെ 10-ൽ 1 മാത്രമേ പട്ടികയിൽ ഉൾപ്പെടുത്താനായിട്ടുള്ളൂ. മാധ്യമ വാർത്തകളെ മാത്രം അടിസ്ഥാനമാക്കിയുള്ള കണക്കെടുപ്പാണിത്. റിപ്പോർട്ട് ചെയ്യാത്ത സമാനമായ സംഭവങ്ങൾ നിരവധിയാണ്. പ്രീണനം ആയുധമാക്കിയ രാഷ്ട്രീയ പാർട്ടികൾ അധികാരാർത്തി കൊണ്ട് ജിഹാദിസത്തെ ആളിക്കത്തിക്കുകയാണെന്നും സുരേന്ദ്ര ജെയിൻ പറഞ്ഞു. കലാപം കൊതിക്കുന്ന അവരുടെ കുപ്രചരണങ്ങൾക്ക് ഇന്ധനം നൽകുന്നത് മതേതരത്വം പ്രസംഗിക്കുന്ന രാഷ്ട്രീയക്കാരാണെന്നും സുരേന്ദ്ര ജെയിൻ ചൂണ്ടിക്കാട്ടി. ജിഹാദികളെ പാഠം പഠിപ്പിക്കുക എന്നത് ഭരണഘടനയോടും നിയമവാഴ്ചയോടും പ്രതിബദ്ധതയുള്ള സമൂഹത്തിന്റെ കടമയാണ്. സമാധാനപരമായ സഹവർത്തിത്വത്തിനുള്ള മുൻകൂർ ഉപാധി കൂടിയാണിതെന്നും അദ്ദേഹം പറഞ്ഞു. മനുഷ്യസങ്കല്പത്തിന് അപ്പുറമുള്ള ക്രൂരതയാണ് ഈ ആക്രമണങ്ങളിൽ അരങ്ങേറിയത്. ലോകം മുഴുവൻ ഇപ്പോൾ തന്നെ ഭീകര ജിഹാദ്, ലവ് ജിഹാദ്, ലാൻഡ് ജിഹാദ്, പോപ്പുലേഷൻ ജിഹാദ് എന്നിവ മൂലം അസ്വസ്ഥമാണ്. സ്പിരിറ്റ് ജിഹാദ്, യൂറിൻ ജിഹാദ്, ട്രെയിൻ ജിഹാദ്, മൈനർ ജിഹാദ് തുടങ്ങിയവയിലൂടെ ആ മുസ്ലിമുകളോടാകെ വിദ്വേഷം ജനിപ്പിക്കുന്ന പ്രവർത്തനമാണ് നടക്കുന്നതെന്നും സുരേന്ദ്ര ജെയിൻ ചൂണ്ടിക്കാട്ടി. ആക്രമണങ്ങളെല്ലാം ആഗോളമാണ്. ഹമാസ് ബംഗ്ലാദേശിലെ ആക്രമണം, കാശ്മീരിൽ തുടരുന്ന അതിക്രമങ്ങൾ, ബംഗാളിലെ ഹിന്ദു വിരുദ്ധ കലാപങ്ങൾ തുടങ്ങിയവയെല്ലാം ആസൂത്രിതമായി നടക്കുന്നതാണ്. 1400 വർഷമായി മനുഷ്യരാശിയെ അസ്വസ്ഥമാക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ അക്രമികൾ സ്വയം ഇരകളെന്ന് വിളിക്കുന്നത് പരിഹാസമാണ്. മനുഷ്യത്വരഹിതവും ഭയാനകവുമായ ജിഹാദി ചിന്താഗതിയെ പരാജയപ്പെടുത്താൻ പരിഷ്കൃത സമൂഹം ഒന്നിക്കണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തു. Web desk Karma News.